ഓരോ സിനിമ കഴിയുമ്പോഴും ഒരു വലിയ ബ്രേക്ക് എടുക്കുകയും യാത്രയും ലോകം ചുറ്റുന്നതിനും ഏറെ സമയം കണ്ടെത്തുന്ന താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ. സിനിമകളേക്കാൾ ഏറെ യാത്രകളെ സ്നേഹിക്കുന്നു പ്രണവ്. അത് പ്രണവ് പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളിൽ നിന്നും വ്യക്തമാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. എല്ലാ വിശേഷങ്ങളും തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച് എത്താറുണ്ട്. വീണ്ടും പ്രണവിനൊപ്പം വിദേശ സുന്ദരിയും ചിത്രങ്ങൾ വൈറലാവുകയാണ്. പ്രണവിനൊപ്പം വീണ്ടും യാത്രകളിലാണ് നീലക്കണ്ണുള്ള ആ സുന്ദരി. ഏതൊരു യാത്രയിലും പ്രണവിനൊപ്പം ഈ വിദേശ യുവതിയെയും കാണാം. കൂടുതലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന പ്രണവ്, എന്നാൽ ഈ ഇടയായി താരപുത്രനൊപ്പം ഒട്ടുമിക്ക യാത്രയിലും ഈ സുന്ദരിയും കൂടെയുണ്ട്. ഈ അടുത്ത് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് കാണാൻ സുചിത്രയ്ക്കും മായയ്ക്കും പ്രണവിനുമൊപ്പം ഈ വിദേശ സുന്ദരിയും എത്തിയിരുന്നു. അന്ന് ഇത് പ്രണവിന്റെ പ്രണയിനിയാണോ എന്ന് സംശയം ചോദിച്ച് പലരും കമന്റ് ചെയ്ത് എത്തിയിരുന്നു. ഗേൾഫ്രണ്ടിനൊപ്പം ഇന്ത്യ ചുറ്റിക്കാണുന്ന തിരക്കിലാണ് പ്രണവ്. റെസ്റ്റോറന്റിലേക്ക് പോകും വഴി അടുത്ത് അമ്പലം കാണുകയും പ്രണവിനൊപ്പം വിദേശ സുന്ദരി തൊഴുന്നതും കാണാം. നമ്മുടെ സംസ്കാരം പ്രണവ് വിദേശ യുവതിയെ പഠിപ്പിച്ചു എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. മുൻപ് ബെർലിനിൽ നിന്നും സ്പെയിനിൽ നിന്നുമുള്ള ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളതാണ്. അതിനു പിന്നാലെയാണ് ബറോസ് കാണാൻ പ്രണവ് കുടുംബത്തിനൊപ്പം ഈ സുന്ദരി ചെന്നൈയിൽ എത്തിയത്. ഇതോടെയാണ് ഇത് പ്രണവിന്റെ പ്രണയിനിയാണോ എന്ന സംശയം ആരാധകരിൽ ഉണ്ടായത്. മാത്രമല്ല, അടുത്തിടെയുള്ള ഓരോ യാത്രകളിലും പ്രണവിന് കൂടെ ഉണ്ട് ഈ വിദേശ വനിത. ഇപ്പോൾ ഇരുവരും ഗോവയിൽ യാത്രകൾ ആസ്വദിച്ചും ചുറ്റിക്കറങ്ങുകയും ചെയ്യുകയാണ്. ചിത്രങ്ങളും വീഡിയോയും എല്ലാം അതിവേഗം തന്നെ വൈറലായി മാറുന്നുണ്ട്. ഓരോ ദേശത്തെയും അപൂർവങ്ങളായ കാഴ്ചകളെയും അവ സമ്മാനിക്കുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളും പ്രണവ് മോഹൻലാലിന് സിനിമയേക്കാൾ ഇഷ്ടമാണെന്ന് പറയേണ്ടതില്ലല്ലോ. താൻ കാണുന്ന ഓരോ കാഴ്ചകളും ആരാധകർക്കായി ഇടയ്ക്കിടെ പ്രണവ് പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ചിത്രങ്ങൾക്ക് പലപ്പോഴും അടിക്കുറിപ്പൊന്നും കാണാറില്ല. ആരാധകർ ഏറെ പാടുപെട്ടാണ് പ്രണവ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ പുതിയ യാത്രയുടെ ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്.